എന്ത് വേണോ ചോദിച്ചു കൊടുക്കും.
ഈമാനിക്ക് മരിക്കണം.
ഏട്ടാ, ഇവിടെ പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് അറിയാം? ഞാൻ ഇവരോട് ചോദിക്കാം. മോനെ, നിങ്ങൾ ഇവിടെ മുസ്ലിമുകളുടെ സ്വർഗസ്ഥൻ എന്ന് പറയും. സ്വർഗം, സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസ ജീവിതം നയിക്കുന്ന സ്വർഗസ്ഥൻ. ഇപ്പൊ നമ്മുടെ ഭാരത ദർശനത്തിൽ പറയും, ശാന്തി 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 ഹി. പിന്നെ ശാന്തി, സമാധാനം, ആനന്ദം, പരമാനന്ദം, സച്ചിദാനന്ദം, ഇതെല്ലാം കിട്ടാൻ വേണ്ടി കുറേ കുട്ടികൾ തിരക്ക് കൂട്ടി വെമ്പൽ കൊണ്ട് പിന്നാലെ നടക്കുന്നുണ്ട്. അത് കിട്ടണം എനിക്ക് സച്ചിദ. മോനെ, നീ പോയി പണിയെടുക്ക്, പണിയെടുത്തിട്ട് കുടുംബത്തിനെ പോറ്റി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് മടങ്ങാന്ന് പറഞ്ഞാൽ പോരാ, ഇപ്പം വേണമെന്ന്. പക്ഷെ പോരാ എന്ന് പറഞ്ഞാലും അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ സ്വർഗീയ സുഖവും ആനന്ദവും ആ സച്ചിദാനന്ദവും, അതിനെ മുസ്ലിമുകൾ പറഞ്ഞു സ്വർഗസ്ഥൻ, സ്വർഗം സ്വർഗസ്ഥൻ. മറ്റേ ഇതിൽ പറഞ്ഞ വൈകുണ്ഠം അല്ലേ? വൈകുണ്ഠം, സ്വർഗസ്ഥനാണ് വൈകുണ്ഠം. അതുപോലെ ആനന്ദം, സച്ചിദാനന്ദം, ആനന്ദത്തിൽ ആനന്ദം കൊണ്ട് അന്തശുഹൂദിൽ എൻറും മുഴുകിപ്പോകുമേ, അല്ലാഹു അല്ലാഹു என்றോ അവനവനാകെ തീരുമേ എന്ന് വഹൽത്തമാല പറഞ്ഞ പോലെ ഞാൻ ആ സുഖവും സന്തോഷവും ആനന്ദത്തിലും മുഴുകി എനിക്ക് സംസാരിക്കാൻ കഴിയാതെ ഇത് സുഖം കൊണ്ട് സഹിക്കാൻ വയ്യേ എന്ന് പറഞ്ഞ പോലെ ആനന്ദം കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യേ എന്ന് പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ വയ്യ. നിങ്ങളെ മുന്നിലിരുന്ന് എനിക്ക് ആനന്ദത്തിൽ മുഴുകി അലിഞ്ഞില്ലാതായി അങ്ങനെ കിടക്കാനാണ് തോന്നുന്നത്. അലിഞ്ഞില്ലാതായി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരു സ്വർഗസ്ഥനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പരമാനന്ദത്തിൽ ആനന്ദം കൊണ്ട് ആനന്ദത്തിൽ ആറാടുന്ന ഈശ്വരനിൽ മുഴുകി ആനന്ദിച്ചാറാടി സച്ചിദാനന്ദം, എന്താ റാലിയ മറലിയ അങ്ങനൊക്കെ ജന്നാത്തിൽ ഫിർദൗസ് റാലിയ മർലിയ എന്നൊക്കെ പറയും.
ജന്നാത്തുൽ ഫിർദൗസ്,
അതിനെ മുഴുകി ആനന്ദിക്കുന്ന സ്വർഗത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന ആ സച്ചിദാനന്ദം വൈകുണ്ഠത്തിൽ നിലക്കൊള്ളുന്ന സ്വർഗത്തിൽ ഉല്ലസിക്കുന്ന ആ സ്വർഗസ്ഥനെ കണ്ടിട്ടുണ്ടോ? ആ സച്ചിദാനന്ദത്തിൽ മുഴുകി ആനന്ദം കൊണ്ട് ഇരിക്കുന്നവനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ലോക ജനതയോടാ ഞാൻ സംസാരിക്കുന്നത്, നിങ്ങൾ ദാ കണ്ടുകൊള്ളുക. ഞാൻ സുഖവും സന്തോഷവും ആനന്ദത്തിലും മുഴുകി ആനന്ദം കൊണ്ട് പരതന്ത്രനായി, ആനന്ദ പരതന്ത്രനായി ഉല്ലസിക്കുന്ന, ആറാടുന്ന, ആനന്ദത്തിൽ ആറാടുന്ന, സംസാരിക്കാൻ കണ്ണ് തുറക്കാനും കഴിയാതെ ഉള്ളും പുറവും എൻ്റെ ശരീരം ആസകലമാനം സുഖം, സുഖം പറയാൻ വയ്യ. ആ സുഖം സന്തോഷാനത്തിൽ മുഴുകി മുഴുകി അലിഞ്ഞില്ലാതായി തീർന്നു. അങ്ങനെ ഒരു ദിവസം ഈ ശ്വാസോച്ഛ്വാസം നിലച്ചും പോവും ഈ സ്വർഗസ്ഥന്. എങ്കിലും നിങ്ങൾ പേടിക്കണ്ട, ഈ ആനന്ദം സച്ചിദാനന്ദം സ്വർഗസ്ഥനും ആനന്ദം കൊള്ളുന്നതും ആ പരമാത്മാവായ ഈശ്വരനും അള്ളാഹും തന്നെയാണ്. ഈ സ്വരൂപം എടുത്തുകൊണ്ട് ഈ സ്വരൂപത്തിലൂടെ ഈ സ്വരൂപത്തെയും മനസ്സിനെയും ശരീരത്തെയും ആ പരമാത്മാവ് പോലും ആകെ ആനന്ദം കൊണ്ട്, ഒന്നായി ആനന്ദം കൊണ്ട്, സന്തോഷാനന്ദം കൊണ്ട് ആനന്ദിച്ച് സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസ ജീവിതം നയിക്കുന്ന ഈ സ്വർഗസ്ഥനെ വന്ന് നിങ്ങൾ കാണുക. ഈ വൈകുണ്ഠത്തിൽ വസിക്കുന്നവനെ വന്ന് കാണുക. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ സ്വർഗസ്ഥനെ? അതിന് മരിച്ചിട്ട് പോണ്ട. സ്വർഗസ്ഥനെ കാണാൻ നിങ്ങൾ മരിച്ചിട്ട് പോണ്ട, ഇവിടെ വരിക.
മരിച്ചു.
നിങ്ങൾ ആനന്ദത്തിൽ, സച്ചിദാനന്ദത്തിൽ, അറബിയിൽ പറഞ്ഞ എന്താ റളിയ മർലിയ തുകിലാള കൊടുത്തെന്നൊക്കെ പറഞ്ഞ അവസ്ഥകൾക്ക് എല്ലാം അനുഭവിക്കുന്ന ഇവിടെ വന്ന് ഈ സ്വർഗസ്ഥനെ, വൈകുണ്ഠത്തിൽ വസിക്കുന്ന ഇവനെ കാണാൻ ദാ ഇവിടെ വരിക, ഇവിടുന്ന് കാണുകയാ. ഇനി മരിച്ചു പോയിട്ട് കാണാൻ കഴിയില്ല കേട്ടോ. ഇവിടെ വൈകുണ്ഠം തീർക്കണം, സ്വർഗം ഇവിടെ തീർക്കണം നിങ്ങൾ.
മരിച്ചു പോയാൽ എൻ്റെ ഈ ശരീരം മണ്ണിൽ നിന്നോ ആത്മാവായി ഞാൻ എൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി ഞാൻ രൂപാന്തരപ്പെടുത്തിയെടുത്ത എൻ്റെ പ്രവർത്തന ഉപകരണമാണ് ഈ ശരീരം. എന്നിട്ട് ഈ ഉപകരണത്തിലേക്ക് ആത്മാവായ പരമാത്മാവായ ഈശ്വരനും അള്ളാഹുമായ ഞാൻ തന്നെ ശ്വസനത്തിലൂടെ പ്രവേശിച്ചുകൊണ്ട് ഇതിലൂടെ എൻ്റെ വിശേഷ ഗുണങ്ങളായ അള്ളാഹുവിൻ്റെ ഈശ്വരൻ്റെ വിശേഷ ഗുണങ്ങളാകുന്ന കാഴ്ചയും കേൾവിയും അറിവും ബഷീറും സമീയും അലിമുഹയ്യുൽ കയ്യുമായി എല്ലാം പ്രവർത്തിക്കുന്നതിനുമായി നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന എൻ്റെ വിശേഷ ഗുണങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി മണ്ണിൽ നിന്ന് ആദ്യ ഒളിവായും ഒളിവിലൂടെ അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായി ദൃശ്യമായിക്കൊണ്ട് ശിവൻ്റെയും ഇലാഹിൻ്റെയും ശരീരത്തിൻ്റെ ഉള്ളിലെ വിത്തിട്ട മുളക്കുന്ന ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി പ്രകാശമായി ഞാൻ തന്നെ ബീജമായി ഇറങ്ങി വന്നുകൊണ്ട് ഇതാ ദൃശ്യമായുള്ള ആ ശിവൻ പുനർജനിച്ചുള്ള ശിവാവതാരവും ആ ഇലാഹിന്ന് പിറന്നുള്ള ഇല്ലല്ലയും അന്ന മുഹമ്മദ് റസൂലുള്ളയായിക്കൊണ്ട് വെളിവായി നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന പരമാത്മാവായ ഈശ്വരനും അള്ളാഹുമാണ് ഞാൻ. ഈ ശരീര സ്വരൂപവും പരമാത്മാവായ എൻ്റെ സ്വരൂപമാണ്. പരമാത്മാവായ അദൃശ്യതയിൽ നിന്ന് ദൃശ്യമായി രൂപാന്തരപ്പെട്ടു വന്ന പരമാത്മാവായ അള്ളാഹുവിൻ്റെയും ഈശ്വരൻ്റെയും സ്വരൂപമാണ് ഈ സ്വരൂപം. ഈ ആത്മാവും ഞാൻ തന്നെയാണ്. ഇതിലൂടെ സന്തോഷിച്ചാനന്ദിച്ചാറാടിക്കൊണ്ട് ഉല്ലസിക്കുന്നതും പരമാത്മാവായ ഈശ്വരൻ തന്നെ. ഈശ്വരൻ്റെ ശരീരം ആത്മാവും എല്ലാ ഉപകരണങ്ങളും ആ സന്തോഷാനന്ദത്തിൽ മുഴുകി ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്ന അതിനെ നിങ്ങൾ മരിച്ചു പോയാൽ കാണാൻ കഴിയില്ല. ദൃശ്യമായ പരമാത്മാവായ ഈശ്വരനും അള്ളാഹുവും തന്നെയാണ് നൂറുള്ളയായും രൂപാന്തരപ്പെട്ട് പ്രപഞ്ചമായി വിശാലമായി ദൃശ്യമായി കൊണ്ട് ആയി വന്ന ഞാൻ, പരമാത്മാവായ ഞാൻ തന്നെയാണ് ലോകത്തോട് സംസാരിക്കുന്നത്. ആദിയിൽ അന്നും ഇന്നും എന്നും എക്കാലവും ലോകത്ത് ജനം അജ്ഞതയിലും അന്ധകാരത്തിലും മുഴുകി പരസ്പരം പോരടിച്ച് ഈ അള്ളാഹുവിൻ്റെ പരമാത്മാവും അള്ളാഹുവിൻ്റെ ഈശ്വരൻ്റെ സ്വരൂപമല്ല ഞാൻ, ഈശ്വരനല്ല ഞാൻ, ഈശ്വരൻ്റെ വേറൊരു സൃഷ്ടിയായ അള്ളാഹുവിൻ്റെ പകരക്കാരനായിക്കൊണ്ട്, ഈശ്വരൻ്റെ പകരക്കാരനായിക്കൊണ്ട് അശുദ്ധവും പൊറുക്കപ്പെടാത്ത ശിർക്കായിക്കൊണ്ട്, പിന്നെ മായയും ശിർക്കുമായിക്കൊണ്ട് അള്ളാഹുവിന്റെ പകരക്കാരന് ആയി നിലകൊള്ളുന്ന ആ അശുദ്ധി, ആ ശിർക്കും മായയും അശുദ്ധിയുമായി നിലകൊള്ളുന്ന ഞാൻ എന്ന തെറ്റായ ധാരണ പോയി ആ പരമാത്മാവ് ഈശ്വരനും അള്ളാഹുവാണ് ദൃശ്യമായിരിക്കുന്ന ഞാൻ എന്ന യാഥാർത്ഥ്യത്തിലേക്കുയർന്ന് ആ പകരക്കാരനായ ഈ മനുഷ്യൻ പോയി, ആ മായ പോയി, ആ അശുദ്ധി പോയി, പരമാത്മാവായ ഈശ്വരൻ മാത്രമായി എൻ്റെ ഈ സ്വരൂപവും ആത്മാവും ഈ ഗുണങ്ങളും പരമാത്മാവായ ഈശ്വരൻ്റെ അള്ളാഹുവിൻ്റെ മാത്രമായ പൂർണ്ണമായ അള്ളാഹുവായ ബോധോദയം സിദ്ധിച്ച് ദൈവസാക്ഷാത്കാരം പ്രാപിച്ച ഈ സ്വർഗസ്ഥനെ, ഈ വൈകുണ്ഠത്തിൽ വസിക്കുന്ന ഈ ആനന്ദ പരതന്ത്രനമായി ഉല്ലസിക്കുന്ന മുന്നേറുന്ന ഇവനെ വന്ന് കാണുക. ഞാൻ നിങ്ങളെയും ആ പ്രകാശത്തിലേക്കും ജ്യോതിയിലേക്കും ജ്യോതിയിൽ നിന്ന് രൂപാന്തരത്തിലൂടെ അർദ്ധനാരീശ്വരനായ ശിവനായും ശിവാവതാരമായും ഇലാഹായും ഇലാഹിന്ന് പറഞ്ഞ ഇല്ലല്ലയും അന്ന മുഹമ്മദ് റസൂലുള്ളയാക്കി നിങ്ങളെ രൂപാന്തരപ്പെടുത്തി കൊണ്ടുവന്ന ദൈവസാക്ഷാത്കാരമാക്കി ദൈവ പ്രതിബിംബമാക്കി തീർക്കാം. എന്നിട്ട് നിങ്ങൾക്ക് സച്ചിദാനന്ദവും വൈകുണ്ഠവും ആ സ്വർഗസ്ഥനുമാക്കി ആനന്ദത്തിൽ മുഴുകി റാലിയ മറലിയ എന്നൊക്കെ പറയുന്ന, നിങ്ങൾ അറബിയിൽ പറയുന്ന ആ അവസ്ഥകളെല്ലാം പ്രാപിച്ച് അവസ്ഥയിലൂടെ മുന്നേറി നിങ്ങൾ ദൈവസ്വരൂപനാക്കി ദൈവസാക്ഷാത്കാരമാക്കി പ്രപഞ്ചനാഥനാക്കി തീർക്കാം. നിങ്ങൾക്ക് സ്വർഗസ്ഥനെയും ആനന്ദ പരതന്ത്രനായിരിക്കുന്ന സാക്ഷാൽ ദൈവത്തെ കാണണമെങ്കിൽ ഇവിടെ വരിക, വന്ന് കാണുക.